ഞാനിപ്പോൾ ഡൽഹിയിലാണ്. യാത്രകൾക്കിടയിൽ ഇവിടെ വസന്ത് കുഞ്ചിൽ ഒരു പ്രദർശനം കാണാനിടയായി. ഭാരതത്തിലെ പരമ്പരാഗത കലകൾ കലകളുടെയും കരകൗശല വിദ്യകളുടെയും പ്രദർശനം മാത്രമല്ല, വിൽപ്പനയും ഉണ്ട് ഇവിടെ. ഇടയ്ക്കൊരു കാര്യം, please subscribe and share this video. Textiles മന്ത്രാലയം സ്ഥാപിച്ച ഈ കുഞ്ച് എന്ന വിപുലമായ പ്രദർശന കേന്ദ്രം കരകൗശല വിദഗ്ധരെയും ഡിസൈനർമാരെയും പൊതുജനങ്ങളെയും ഒരുമിച്ച് കൊണ്ടുവന്ന് ഇന്ത്യൻ ഹാൻഡിക്രാഫ്റ്റ്സിനെ പ്രോത്സാഹിപ്പിക്കാൻ ലക്ഷ്യമിടുന്നു. കേരളം ഉൾപ്പെടെ വിവിധ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് പല മേഖലകളിൽ കൈകൊണ്ട് നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾ, ശില്പങ്ങൾ, സന്ദർശകർക്ക് കരകൗശല വിദഗ്ധരുമായി സംവദിക്കാനുള്ള അവസരം ഒക്കെയുള്ള ഒരു പെർമനൻറ്റ് സാംസ്കാരിക പൈതൃക കേന്ദ്രം ആണിത്. റിസപ്ഷനിലുള്ള ഋതു ആണ് ഇതൊക്കെ പറഞ്ഞു തന്നത്.
This is a handloom handicraft international craft complex uh, dedicated to handloom and handicraft. And this is by Textile Ministry. N D C Handicraft run this place.
കയറി ചെല്ലുമ്പോൾ തന്നെ കാണുന്ന ഷൊർണൂർ നിന്നുള്ള തോൽപ്പാവക്കൂത്ത് കലാകാരനാണ് എന്റെ ശ്രദ്ധ ആകർഷിച്ചത്. തുകൽപ്പാവക്കൂത്ത് അഥവാ നിഴൽ പാവകളി പാലക്കാട് ജില്ലയിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിലും സമീപ പ്രദേശങ്ങളിലും പ്രചാരത്തിലിരുന്ന ഒരു ക്ഷേത്ര കലാരൂപമാണ്. അവതരിപ്പിക്കുമ്പോൾ പാവകളെ വടികളുടെ സഹായത്തോടെ ചലിപ്പിക്കുന്നു. ആ പശ്ചാത്തലത്തിൽ ഇരുപത്തൊന്ന് എണ്ണ വിളക്കുകളുടെ നിരയുടെ സഹായത്തോടെ ഒരു സ്ക്രീനിൽ നിഴലുകൾ ദൃശ്യമാകുന്നു. തോൽപ്പാവക്കൂത്തിന്റെ കഥ അധികവും തമിഴിലെ കമ്പരാമായണത്തിൽ നിന്നുള്ളതാണ്. തമിഴ്, സംസ്കൃതം, മലയാളം ഈ ഭാഷകൾ ചേർന്ന വരികളാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. വിദ്വാൻ എന്ന അർത്ഥമുള്ള പുലവർ എന്ന സമൂഹമാണ് ഇത് അവതരിപ്പിക്കുന്നത്.
നാട്ടിലാരും ഇപ്പോഴും പാവകളി വാങ്ങുന്നൊരു പ്രവണത ഇപ്പോഴും എത്തിയിട്ടില്ല. ഇപ്പോഴാണ് ഇവിടെയൊക്കെ ആ ഒരു കൺസെപ്റ്റിലേക്ക് നമുക്ക് എത്താൻ തുടങ്ങിയത്.
നാട്ടിലിപ്പോഴും വലിയ അപ്രീസിയേഷൻ ഇല്ല.
ആ സെയിൽസ് വളരെ കുറവല്ലേ, വളരെ താല്പര്യപ്പെട്ട് വരുന്നൊരു രണ്ട് ശതമാനം മാത്രമേ എപ്പോഴും നാട്ടിലായിട്ടുള്ളൂ. പക്ഷെ ഇതിനെ നമ്മൾ ആ രീതിയിലേക്ക് നമ്മളിപ്പോൾ ഡെവലപ്പ് ചെയ്ത് വന്നിരിക്കുകയാണ്. എല്ലാവരും വീടുകളിൽ പാവകളി എത്തുക എന്നൊരു കൺസെപ്റ്റാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അതിലേക്ക്
താങ്കൾ പരാഗത പരമ്പരാഗതമായിട്ട് ചെയ്യുന്നു.
പരമ്പരാഗതമായി പതിമൂന്ന് തലമുറകളായിട്ട് പാവക്കൂത്ത് ചെയ്തു വരുന്ന കലാകാരന്മാരാണ് ഞങ്ങൾ.
അത് ശരി. അപ്പോൾ നിങ്ങളുടെ ഗ്രൂപ്പിന് എന്തെങ്കിലും പ്രത്യേകം പേരുണ്ടോ? ഇപ്പോൾ ഞാൻ
പുലവർ, പുലവർ എന്ന് പറയും, രാജീവ് പുലവർ. ഞങ്ങൾ പുലവർ എന്ന് പറയുന്ന കലാകാരന്മാരാണ് ഇത് കൂടുതലായിട്ട് അവതരിപ്പിച്ചു വരുന്നത്.
രാജീവ് പുലവർ.
പുലവർ. അതാണ് ഇത്രയും പല ജനറേഷൻസ് ആയിട്ടിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ കേരളത്തിൽ ഇതിന് കൂടുതൽ അംഗീകാരം കിട്ടേണ്ടതുണ്ട്.
തീർച്ചയായും കേരളത്തിലും ഇന്ത്യയിലും കൂടുതൽ അംഗീകാരവും സ്വീകാര്യതയും ഇത്തരത്തിലുള്ള ഫോക്ക് അനുഷ്ഠാന കലാരൂപങ്ങൾക്ക് കിട്ടണം.
ഉം. ഉം.
ഇപ്പം ഇതൊക്കെ ഫോക്ക് ആർട്സൊക്കെ എങ്ങനെയൊക്കെ നിലനിന്ന് പോയിക്കോളും എന്നൊരു ധാരണയാണ് പലപ്പോഴും സർക്കാരിനൊക്കെ ഉള്ളത്.
ഉം.
നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ആ നമുക്ക് നോക്കാം എന്തെങ്കിലും പറയും, പക്ഷെ നോക്കൽ മാത്രം ഉണ്ടാവില്ല.
അപ്പോൾ കേരള സർക്കാർ എന്താണ് ഇതിൽ ചെയ്യേണ്ട ചെയ്യേണ്ടതായിട്ടുള്ളത്?
എല്ലാവരും സർക്കാർ ചെയ്യുന്നില്ല എന്നല്ല, വേണ്ട രീതിയിലുള്ള പരിഗണന ലഭിച്ച് ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്.
കുറച്ച്. ഉം. ഉം. മറ്റൊരു മലയാളി സാന്നിധ്യം കൂടെ അവിടെ ഉണ്ടായിരുന്നു, മഹാബല്ലി എന്ന മലയാളി ക്യാൻറ്റീൻ. നെറ്റിൽ കിട്ടിയ വിവരമനുസരിച്ച് സക്കറിയ, തോമസ് ഫെൻ എന്ന രണ്ട് മലയാളികൾ ചേർന്ന് തുടങ്ങിയ സംരംഭം. പക്ഷേ ശ്രദ്ധിച്ചു കേൾക്കണം, ഇത് തിരുവോണത്തിൻ്റെ മഹാബലിയല്ല, മഹാബല്ലി ആണ്. എന്ന് വെച്ചാൽ കുടവയർ അല്ലെങ്കിൽ പെരുവയർ അല്ലെങ്കിൽ കുടവയറൻ, പെരുവയറൻ എന്നും പറയാം. ഇതിൽ Thomas Fen National Restaurant Association of India joint സെക്രട്ടറിയും ഡൽഹിയിലെ പ്രശസ്തമായ സെയിൻറ്റ് സ്റ്റീഫൻ കോളേജിൽ നിന്ന് എക്കണോമിക്സ് ബിരുദം നേടിയ വ്യക്തിയുമാണ്. കേരളത്തിലെ കരകൗശല വസ്തുക്കളെയും കൈത്തറികളെയും മറ്റ് നമ്മുടെ പാരമ്പര്യ കലകളെയും നിലനിർത്താനും സഹായിക്കാനും കുഞ്ച് പോലെയുള്ള ഒരു സെൻറ്റർ നാട്ടിൽ തുടങ്ങാവുന്നതേയുള്ളൂ. അതിന് സംസ്ഥാനത്തെ വൻ വ്യവസായികളുടെ സഹായവും തേടാവുന്നതാണ്. പണ്ടത്തെ കുറവൻ പാട്ടും നാവൂർ പാടുന്നതും പുള്ളുവൻ പാട്ടും മറ്റും മറ്റും അന്യം നിന്ന് പോകാതിരിക്കട്ടെ.